മൂന്നാർ അടക്കമുള്ള വില്ലേജുകളിൽ കെട്ടിട നിർമ്മാണത്തിന് NOC നൽകുന്നതിന് മുമ്പ് റവന്യൂ വകുപ്പ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ കൂടുതൽ കടുപ്പിച്ചാണ് കോടതിയുടെ ഉത്തരവ് എന്നത് ഈ ഉത്തരവ് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും.
NOC കൊടുക്കണ്ട, അല്ലെ NOCയുടെ ആവശ്യമില്ല എന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്.
മൂന്നാറിലെ നിർമ്മാണത്തിന് NOC നൽകുന്നതിന് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ റവന്യൂ വകുപ്പ് പരിശോധിക്കേണ്ടത് ഇല്ല എന്നാണ് കോടതിയുടെ വിധിയുടെ ആകത്തുകയായി നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി പ്രത്യേകിച്ച് മലയോര മേഖലയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വാർത്ത ആണ്. ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ട് ചില കേന്ദ്രങ്ങളിൽ നിന്നും പടച്ചുവിട്ടിട്ടുള്ള ഒരു വാർത്തയാണ്. അതെല്ലാം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കൂടുതൽ പങ്കുവയ്ക്കപ്പെടുന്നു. മൂന്നാറിൽ കെട്ടിട നിർമ്മാണത്തിന് ഇനി റവന്യൂ വകുപ്പിൻ്റെ NOC വേണ്ട എന്നാണ് ചെറുതോണിയിൽ നിന്നും എഴുതിവിട്ടതായി പറയുന്ന ഒരു വാർത്തയിൽ പറയുന്നത്. മൂന്നാറിലെ 8 വില്ലേജുകളിൽ റവന്യൂ വകുപ്പ് ഏർപ്പെടുത്തിയിരുന്ന നിർമ്മാണ നിയന്ത്രണത്തിനെതിരെ ഹൈക്കോടതിയുടെ ഇടപെടൽ. കെട്ടിട നിർമ്മാണത്തിന് ഇനി മുതൽ പഞ്ചായത്തിൻ്റെ അനുമതി മാത്രം മതിയാവും, റവന്യൂ വകുപ്പിൻ്റെ NOCയുടെ ആവശ്യമില്ല എന്നാണ് ഈ വാർത്ത പറഞ്ഞു വയ്ക്കുന്നത്. നമുക്കറിയാം, മൂന്നാർ ഉൾപ്പെടുന്ന പ്രദേശത്തെ ടൂറിസം വില്ലേജുകൾ 8 വില്ലേജുകളിൽ നിർമ്മാണത്തിന് വിലക്കുണ്ട്. നിർമ്മാണം നടത്തുന്നതിന് മുമ്പ് റവന്യൂ വകുപ്പിൻ്റെ NOC ആവശ്യമാണ്. ഈ NOC ഇനി മുതൽ വേണ്ട എന്ന രീതിയിലുള്ള വാർത്തയും പ്രചരണവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഫാക്റ്റ് എന്താണ്, വിധിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നാം വിധി ഉദ്ധരിച്ച് അല്ലെങ്കിൽ വിധി വായിച്ചാൽ മാത്രമേ അതിൻ്റെ ഫാക്റ്റ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഹൈക്കോടതി ഈ വിധിയുടെ വസ്തുത എന്താണ് എന്നാണ് ഈ അധ്യായത്തിലൂടെ പരിശോധിക്കുന്നത്. മൂന്നാറിലെ നിർമ്മാണത്തിന് NOC നൽകുന്നതിന് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ റവന്യൂ വകുപ്പ് പരിശോധിക്കേണ്ടത് ഇല്ല എന്നാണ് കോടതിയുടെ വിധിയുടെ ആകത്തുകയായി നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്.
മൂന്നാറിലെ നിർമ്മാണ നിരോധനം നിലനിൽക്കുന്ന വില്ലേജുകളിൽ NOC നൽകുന്നതിന് റവന്യൂ വകുപ്പ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിശോധിക്കേണ്ടതില്ല എന്നതാണ് കോടതി പറഞ്ഞു വച്ചിരിക്കുന്നത്. മൂന്നാർ സ്വദേശി അബ്ദുൽ സലാം മകൻ അബ്ദുൽ റഹ്മാൻ നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവ്. 2023 നവംബർ 22-ാം തീയതി വീട് നിർമ്മാണത്തിന് NOC ആവശ്യപ്പെട്ടുകൊണ്ട് അബ്ദുൽ സലാം ദേവികുളം തഹസിൽദാർക്ക് അപേക്ഷ നൽകുന്നു. അപേക്ഷ പരിഗണിച്ച തഹസിൽദാർ കെട്ടിടത്തിന്റെ എലവേഷനും പ്ലിന്ത് ഏരിയയും ശരിയല്ല എന്നത് കാണിച്ച് NOC നൽകാൻ കഴിയില്ലെന്നറിയിച്ച് ഒരു ഉത്തരവ് അബ്ദുൽ സലാമിന് നൽകുന്നു. ഇത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് NOC നൽകുന്നതിന് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ അനുസരിച്ചുള്ള പരിശോധനകൾ റവന്യൂ വകുപ്പ് നടത്തേണ്ടതില്ല, അത്തരത്തിലുള്ള ഇടപെടൽ NOC നൽകുന്നതിന് മുമ്പ് റവന്യൂ വകുപ്പ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ അനുസരിച്ചുള്ള പരിശോധനകൾ നടത്തേണ്ടതില്ല എന്നാണ് കോടതി പറഞ്ഞു വച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തിൽ റവന്യൂ വകുപ്പ് കടന്നു കയറരുതെന്നും കോടതി ഈ വിധി ന്യായത്തിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് മുമ്പ് പ്ലാനും എസ്റ്റിമേറ്റും പ്ലിന്തേരിയയും എലവേഷനും മറ്റും പരിശോധിക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. പട്ടയത്തിന്റെ നിജസ്ഥിതി, അതുമായി ബന്ധപ്പെട്ട പട്ടയം യഥാർത്ഥ പട്ടയമാണോ, പട്ടയം വ്യാജ പട്ടയമാണോ, ഈ പട്ടയ വ്യവസ്ഥകൾ അനുസരിച്ചാണോ കെട്ടിടം നിർമ്മിക്കാൻ കഴിയുക, ഈ നൽകി പട്ടാധാർ ഹാജരാക്കിയിരിക്കുന്ന പട്ടയ രേഖകൾ പ്രകാരം കെട്ടിട നിർമ്മാണം അനുവദിക്കുന്നുണ്ടോ തുടങ്ങിയ വിവരങ്ങളാണ് യഥാർത്ഥത്തിൽ റവന്യൂ വകുപ്പ് പരിശോധിക്കേണ്ടതെന്നാണ് കോടതി ഉത്തരവിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. പട്ടയ വ്യവസ്ഥകളുടെ ലംഘനമുണ്ടെങ്കിൽ അത് റവന്യൂ വകുപ്പിന് പരിശോധിക്കാം, യഥാർത്ഥ പട്ടയം ഉണ്ടോ എന്ന് പരിശോധിക്കാം, വ്യാജ പട്ടയമാണോ പട്ടയ ആധാർ കൊണ്ടുവന്നിരിക്കുന്നത് എന്നത് സംബന്ധിച്ചെല്ലാം റവന്യൂ വകുപ്പിന് പരിശോധിക്കാം. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാര പരിധിയിൽപ്പെടുന്നതാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കെട്ടിടം എത്ര പ്ലിന്തേരിയയിൽപ്പെട്ടതാണ്, കെട്ടിടം എത്ര സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്, അത്തരം കാര്യങ്ങളും എലവേഷനും ഒക്കെ പരിശോധിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അതിൽ റവന്യൂ വകുപ്പിന് അധികാരമില്ല എന്നാണ് ഈ കോടതി വിധിയിലൂടെ യഥാർത്ഥത്തിൽ കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. മൂന്നാർ അടക്കമുള്ള നിർമ്മാണ നിരോധനം നിലനിൽക്കുന്ന പഞ്ചായത്തുകൾ നിർമ്മാണാനുമതി നൽകുന്നതിന് മുമ്പ് പട്ടയം സംബന്ധിച്ചുള്ള പരിശോധനകൾ കർശനമാക്കണമെന്നാണ് ഈ കോടതി വിധിയിലൂടെ യഥാർത്ഥത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്തായാലും മൂന്നാർ അടക്കമുള്ള വില്ലേജുകളിൽ കെട്ടിട നിർമ്മാണത്തിന് NOC നൽകുന്നതിന് മുമ്പ് റവന്യൂ വകുപ്പ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ കൂടുതൽ കടുപ്പിച്ചാണ് കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഉത്തരവ് ആണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, കോടതിയുടെ ഈ ഉത്തരവ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇനി മൂന്നാർ മേഖലയിൽ റവന്യൂ NOC വേണ്ട, കെട്ടിട നിർമ്മാണത്തിന് NOC വേണ്ട എന്ന രീതിയിലുള്ള പ്രചരണം ചില കേന്ദ്രങ്ങൾ അഴിച്ചുവിട്ടിട്ട്. അത് എന്തായാലും ഈ പ്രചരണത്തിന് പിന്നിൽ എന്തായാലും കോടതി ഉത്തരവ് പറയുന്നത് ഇതാണ്: പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തിൽ മേൽ റവന്യൂ വകുപ്പ് കടന്നു കയറരുത്.
കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ചട്ടങ്ങൾ പാലിച്ചിട്ടുള്ള പരിശോധനകൾ നടത്തുന്നത് പഞ്ചായത്തും അത് ഗ്രാമപഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ഒരു നിയമ വിദഗ്ധന്റെ അഭിപ്രായം കൂടി ഈ അധ്യായത്തോടൊപ്പം ചേർക്കുകയാണ്.
ഈ അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള വിധി, മുഹമ്മദ് മുസ്താഫ് ജഡ്ജി അദ്ദേഹത്തിൻ്റെ വിധി അനുസരിച്ച് NOC കൊടുക്കണ്ട, അല്ലെ NOCയുടെ ആവശ്യമില്ല എന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ NOCക്ക് അപേക്ഷിക്കുമ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ആവശ്യപ്പെടരുതാത്തത് എന്നൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ ഒരു NOCക്ക് അപേക്ഷ കൊടുത്താൽ അവർ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ആദ്യം പട്ടയം ജെന്യുവിനാണോ, അതായത് സത്യസന്ധവുമായിട്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ള പട്ടയമാണോ എന്ന് മനസ്സിലാക്കണം. രണ്ട്, പട്ടയത്തിനകത്ത് എന്തെല്ലാം വ്യവസ്ഥകളാണ്, ഉപാധികളാണ് ഉള്ളത് എന്ന് കാണണം. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ NOC കൊടുക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. മറിച്ച് പട്ടയ സ്ഥലത്ത് വെക്കാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ പ്ലാൻ ആവശ്യപ്പെടാനോ അതിൻ്റെ പ്ലിന്ത് ഏരിയ എന്താണെന്ന് അന്വേഷിക്കാനോ ആ കെട്ടിടത്തിൻ്റെ എലിവേഷൻ എന്താണെന്ന് അന്വേഷിക്കാനോ ഒന്നും തന്നെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു അവകാശവുമില്ല. അത്തരത്തിൽ ആവശ്യപ്പെടുക എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ അധികാരത്തിലേക്ക് കടന്ന് കയറുന്നതിന് തുല്യമാണ്. ചുരുക്കത്തിൽ NOCക്ക് പട്ടാധാരനൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പട്ടയം ജെനുവിനാണോ, പട്ടയത്തിലെ കണ്ടീഷൻ എന്ന് മാത്രം കാണുക. മറ്റ് കെട്ടിടത്തെ സംബന്ധിച്ചുള്ള പ്ലാനുകൾ, അതിനകത്ത് ബിൽഡിംഗ് റൂൾസ് വയലേറ്റ് ചെയ്തിട്ടുണ്ടോ, കൃത്യമാണോ സത്യമാണോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് തദ്ദേശീയ സ്വയംഭരണ വകുപ്പുകൾ മാത്രമാണ്. തന്നെയുമല്ല, ഒരു കാര്യം കൂടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു, ഇത്തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി, അതായത് അധികാരപരിധിക്ക് അപ്പുറം മറ്റു കാര്യങ്ങളൊന്നും NOC കൊടുക്കുന്ന സമയത്ത് ആവശ്യപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഒരു ക്രമമായിട്ടുള്ള യൂണിഫോം, ഏകീകൃതമായ ഒരു ഫോം തന്നെ ഇതനുസരിച്ച് NOCയെ സംബന്ധിച്ച് തയ്യാറാക്കണമെന്ന്, അത് കരണീയമായിരിക്കും എന്നും വേണ്ട ഡയറക്ഷൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ഈ ഉത്തരവ് മുഖാന്തരം നൽകിയിട്ടുണ്ട്.
മൂന്നാർ അടക്കമുള്ള വില്ലേജുകളിൽ കെട്ടിട നിർമ്മാണത്തിന് NOC നൽകുന്നതിന് മുമ്പ് റവന്യൂ വകുപ്പ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ കൂടുതൽ കടുപ്പിച്ചാണ് കോടതിയുടെ ഉത്തരവ് എന്നത് ഈ ഉത്തരവ് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ഈ പങ്ക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ എതിർപ്പുകൾ, നിങ്ങളുടെ ശകാരങ്ങൾ എല്ലാം ഞങ്ങളെ കമൻറ്റ് ബോക്സ് വഴി എഴുതി അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ഈ അധ്യായം ഇഷ്ടപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യുവാനും ഇത് കൂടുതൽ തെറ്റിദ്ധാരണ പരത്തുന്ന ഈ വാർത്തയുടെ വസ്തുത എന്താണെന്ന് ജനം മനസ്സിലാകുന്നതിന് വേണ്ടി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.